നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവയാനി നന്ദഗോപാൽ വക്കീലിനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ദേവയാനി പറഞ്ഞു, സാർ ഞാൻ അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ മരുമോളാണ്. ആ മാഡം ഇരിക്ക്. ഇരുന്ന് കഴിഞ്ഞപ്പോ ദേവയാനിയോട് പറഞ്ഞു, അല്ല എന്തിനാ വന്നേന്ന് ഞാൻ ചോദിക്കണില്ല, എനിക്ക് പുതിയ കേസ് തരാനും അല്ലെന്ന് മനസ്സിലായി. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു പയ്യന്റെ കേസ് വാദിക്കുന്ന ആള് ഞാനാ. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ അന്വേഷിക്കാനോ ആയിരിക്കില്ലേ വന്നത്? ദേവയാനി പറഞ്ഞു, അതെ സാർ, അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്. അനി പാവാ സാർ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അല്ല നിങ്ങൾ ആരാന്നാ പറഞ്ഞ അനിയുടെ? ഞാൻ അനിയുടെ വല്യമ്മയോ? ഓ ഇപ്പം മനസ്സിലായി. അനി പാവാന്ന് പറയുന്നുണ്ട്. പാവമായിട്ടാണോ പട്ടാപ്പകല് നടുറോട്ടി വെച്ച് ഒരു പെൺകുട്ടിയുടെ കർണത്ത് തല്ലിയതു, അതും അവന്റെ ഭാര്യയുടെ കർണത്ത്. സാർ അതങ്ങനെ അവന് പറ്റിപ്പോയി. പറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാർ, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഇനിയിപ്പോ അവനെ രക്ഷിക്കണമെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അനാമികയുടെ വീട്ടുകാർ കേസ് പിൻവലിക്കണം. അവരൊരു കോംപ്രമൈസിന് തയ്യാറായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കോടതിയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ജാമ്യം പോലും കിട്ടാതെ അവനകത്താവും. അപ്പോഴേക്കും ദേവേന പറഞ്ഞു, അയ്യോ സാർ അങ്ങനെയൊന്നും വരേണ്ട, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ അനിയൊന്ന് രക്ഷിച്ചാൽ മതി, എന്ത് കൊടുക്കാനും ഞങ്ങൾ തയ്യാറാ. ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കാം. പിന്നെ 1 കോടിയും 2 കോടിയൊന്നും കൊടുത്തോണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ല, ഒരു 10 കോടിയെങ്കിലും കുറഞ്ഞത് കൊടുക്കേണ്ടി വരും. അല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 10 കോടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ എമൗണ്ട് ആണല്ലോ. അയ്യോ സാർ അങ്ങനെയൊന്നുമല്ല, അത് ഞങ്ങൾക്ക് വലിയ എമൗണ്ട് തന്നെയാ. പക്ഷെ അനിക്ക് വേണ്ടിയിട്ട് 10 എന്നല്ല എത്ര കോടി കൊടുക്കാനും ഞങ്ങൾ തയ്യാറാ. അങ്ങനെയാണെങ്കിൽ ഞാൻ വേണുവിനോടൊന്ന് സംസാരിച്ചു നോക്കാം. അല്ല വേണു പറഞ്ഞിട്ടാ സാർ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അവര് പറഞ്ഞു വിട്ടാ. കുഴപ്പമില്ല, ഞാനും കൂടെ ഒന്ന് സംസാരിക്കട്ടെ, സംസാരിച്ച് കാര്യങ്ങൾ കോംപ്രമൈസ് ആകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. തൽക്കാലത്തേക്ക് നിങ്ങൾ പൊയ്ക്കോ, എന്ത് വേണമെന്ന് വേണ്ടതുപോലെ ഞാൻ ചെയ്തോളാം. ദേവേനി പറഞ്ഞു, സാർ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ശരി. അങ്ങനെ ദേവേനെ അവിടുന്ന് വീട്ടിലേക്ക് പോന്നു. ഈ സമയത്ത് നന്ദഗോപാൽ വക്കീലൊന്ന് ചിരിച്ചു. കാരണം ഇത് തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെ ഒടുവിൽ അവരിങ്ങോട്ട് വന്നിരിക്കുന്നു. ആ ഒരു ചിന്തയായിരുന്നു വക്കീലിന്റെ മനസ്സിൽ. കുറച്ചു കഴിഞ്ഞപ്പോ അനന്തപുരിയില് ജയനും അജയനും ആദർശൻ നയനയും സംസാരിക്കുവാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ആദർശൻ നിനക്കറിയാലോ, നിന്റെ അമ്മ ഏറ്റവും കൂടുതലായിട്ട് അനിയെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെപ്പോലെ തന്നെ അവനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവൻ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ദേവേനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദേവയാനി ഇപ്പം അവനെ രക്ഷിക്കാൻ വല്ല മാർഗമുണ്ടെന്ന് അറിയാൻ വേണ്ടി പോയിരിക്കുന്നേ. അജയൻ പറഞ്ഞു, ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവര് മനഃപൂർവ്വം കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. ആ വേണുവും വീട്ടുകാരും അവർക്ക് പണമാണ് വേണ്ടത്, അവര് ബ്ലാക്ക് മെയിലാ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നേ. ജയൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല അജയ, നമ്മൾ ചെന്ന് പെട്ടുപോയതല്ലേ, ഇനിയിപ്പോ നമുക്ക് അനിയെ രക്ഷിച്ചല്ലേ മതിയാവൂ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ദേവയാനിയുടെ കാർ അങ്ങോട്ടേക്ക് വരണത്. ദേവയാനി വന്നപ്പോ ജയൻ ചോദിച്ചു, എന്തായി ദേവയാനി കാര്യങ്ങളൊക്കെ?
ഞാൻ വക്കീലിനെ പോയി കണ്ടിട്ടാ വരുന്നത്, വേണു പറഞ്ഞിട്ടാ പോയി കണ്ടത്. വക്കീല് പറയുന്നത് ഒരു 10 കോടി രൂപ കൊടുക്കുവാണെങ്കിൽ കേസ് ഒതുക്കി തീർക്കാന്നാ പറയണേ. നയന ചോദിച്ചു, 10 കോടി രൂപയോ? അതെ, മോൾക്ക് 10 കോടി എന്ന് കേട്ടപ്പം വലിയൊരു എമൗണ്ട് ആയിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് വലിയൊരു എമൗണ്ട് അല്ല. എന്നാലും 10 കോടിയെന്നല്ല, അവന് വേണ്ടിയിട്ടല്ലേ, ഇനി എത്ര കോടി കൊടുക്കാനും തയ്യാറാ. ഇനിയിപ്പം ഞാൻ വേണമെങ്കിലും 10 കോടി കൊടുക്കാം, അതിനുള്ള ഇതൊക്കെ എനിക്കുണ്ട് ഇപ്പോഴും. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ദേവയാനി 10 കോടി കൊടുക്കുന്നതിൻ്റെ അല്ല, 10 കോടി കൊടുക്കുന്നോണ്ട് ഈ കേസ് തീരുമെന്ന് തോന്നുന്നുണ്ടോ? അജയൻ പറഞ്ഞു, അത് ശരിയാ, ഇതിന് ശേഷം ഡിവോഴ്സ് നടക്കണ സമയത്ത് അപ്പോഴും അവർ പറയില്ലേ അവർക്ക് പണം വേണോന്ന്, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആദർശ് പറഞ്ഞു, ഇതവരൊരു ബിസിനസ് ആക്കി എടുത്തിരിക്കുവോ, വെറുതെ അല്ല, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ഇതിങ്ങനെ നടന്നു, പിന്നെ അവർ വീണ്ടും വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കും. അവർ നോക്കിക്കഴിഞ്ഞപ്പം ഇഷ്ടം പോലെ പണം ഉണ്ടല്ലോ, അപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചു മാറ്റാൻ ഓർത്താ. ഇനിയിപ്പൊ അനിയുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നാൽ പോലും അവളെ വേറെ വിവാഹം കഴിപ്പിച്ചു വിട്ട് ഒരു നല്ല കുടുംബത്തിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീണ്ടും വില പേശാലോ. അങ്ങനെയാണെങ്കിൽ ഒരു 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് വേണു അവരുടെ വീട്ടുകാരും ഉണ്ടാക്കും. ദേവേന പറഞ്ഞു, ഇപ്പൊ നമ്മളതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ മുന്നിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, അനിയെ രക്ഷിക്കുക. അനിയെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെ കോംപ്രമൈസിന് തയ്യാറായേ മതിയാവൂ. അല്ലെങ്കിൽ നാളെ കോടതിയെ ഹാജരാക്കിയ അവന് ജാമ്യം പോലും കിട്ടത്തില്ല, അവനെ റിമാൻഡ് ചെയ്യും. അങ്ങനെ റിമാൻഡ് ചെയ്താൽ പിന്നെ നമുക്ക് അവനെ പോയി കാണാൻ പോലും പറ്റുമോ? അത് കേട്ടതും ജയൻ പറഞ്ഞു, അത് ശരിയാ ദേവയാനി, കാരണം ഇപ്പൊ തന്നെ അവനെ പോയി കാണാൻ പറ്റില്ല. കാരണം അവനാ ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച കാണാൻ പറ്റാത്തോണ്ടല്ലേ അജയ് നീ പോവാത്തെ. ദേവയാനി പറഞ്ഞു, അതെ അജയൻ അതുകൊണ്ടാ പോവാത്തെ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ജയിലിൽ പോയി കാണാൻ അവനെ കാണാനുള്ള ത്രാണി ഉണ്ടായിരിക്കുവോ? അജയനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് ലോക്കപ്പിൽ കിടക്കുന്ന അനിയെ കാണാനായിട്ട്. അതുകൊണ്ടാണ് അവരാരും പോവാതിരുന്നത്. ജയിലിലും കൂടെ പോയി കാണാന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അനിയെ അവർക്ക് അത്ര ഇഷ്ടമാണ് തന്നെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മേ ഇതും കൊണ്ട് വലുതാകുമെന്ന് തോന്നുന്നുണ്ടോ? നോക്കാടെ മോനെ, എങ്ങനെയെങ്കിലും. ഓ, ഇത് മുത്തശ്ശനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. ദേവേന പറഞ്ഞ്, തൽക്കാലത്തേക്ക് ഇപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാൻ നോക്കാം. പണം കൊടുത്തിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ അനിയെ രക്ഷിച്ചല്ലേ മതിയാവൂ. അവൻ പുറത്ത് വരട്ടെ ആദ്യ, ബാക്കി കാര്യം പിന്നീട്. അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കയറിപ്പോയി. പുറകെ ജയനും പോയി കഴിഞ്ഞപ്പോ ആദർശ് അജയനോട് പറഞ്ഞു, ഇതും കൊണ്ട് അവരീ കളി നിർത്തിയില്ലെങ്കിൽ കാണിച്ചു കൊടുക്കും ഞാൻ, എല്ലാത്തിനും ഞാൻ ഇടിച്ച് നിരപ്പാക്കത്തുള്ളൂ. ആ വീണെന്ന് പറയുന്ന അയാളിനി കൈ പൊക്കത്തില്ല. ഈ ഒരു കോംപ്രമൈസോടുകൂടി എല്ലാം തീരണം. ഇനി ഇതിന് ശേഷം ഡിവോഴ്സിന് സമയത്ത് അവർ പണം ചോദിക്കുവാണെങ്കിൽ ഞാൻ പിന്നെ ഒന്നും നോക്കത്തില്ല. എടാ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്രയ്ക്ക് നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നേ. നയനയ്ക്കൊക്കെ മനസ്സിലായി ആദർശൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടിലാണ് സകല നിയന്ത്രണം വിട്ടാ നിൽക്കുന്നേ. ഇതിപ്പം കൈയൂക്കം കൊണ്ട് തീർക്കാവുന്നുള്ളൂ, പക്ഷേങ്കിൽ അനി അകത്താ, അതുകൊണ്ട് മാത്രമാണ്.
ഒന്നും ചെയ്യാതിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതിന് തക്കതായ മറുപടി കൊടുത്തേനെ. എല്ലാവരും അങ്ങനെ ഭയങ്കര വിഷമത്തിൽ അകത്തേക്ക് കയറിപ്പോയി. അതേസമയം ലോക്കപ്പിൽ അനി ഇരിക്കുക. അനിയെ കാണാനായിട്ട് നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ അനിയൊന്ന് ചിരിച്ചു. എന്താടാ നീ ചിരിക്കുന്നേ? അല്ല, ഇതൊക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റിയല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇപ്പോഴും കുട്ടിക്കളിയല്ലേ? നീ നിന്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലേ? വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേങ്കില് എനിക്ക് അവൾക്കൂട്ടൊരു തല്ല് കൊടുക്കാൻ പറ്റിയില്ലോ, ആ അനാമികിട്ട് കാരണം തീർത്തൊന്നും കൊടുക്കാൻ പറ്റിയില്ലേ, അതിന്റെ ഒരു സന്തോഷമുണ്ട്. എടാ നീ ഇങ്ങനെയൊക്കെ പറയും, നിന്റെ വീട്ടുകാർ എത്രമാത്രം വിഷമത്തിലാണെന്നറിയാവോ? നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് അവര് കിടന്ന് നെട്ടോട്ടം ഓടുക. നിന്റെ ഈ ചിരിയൊക്കെ അങ്ങോട്ട് മായും. ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അനി പറഞ്ഞു, അതൊന്നും ഓർത്ത് എനിക്ക് വിഷമമില്ല നന്ദു, എന്ത് നേരിടാൻ തയ്യാറായിട്ട് തന്നെ ഞാൻ നിൽക്കുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്, അനാമികനെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രം മതി. നന്ദു പറഞ്ഞു, നിനക്കിതൊക്കെ പറയാനായിട്ട് എളുപ്പമാ, പക്ഷെ അതത്ര എളുപ്പം നടക്കുമെന്ന് തോന്നുന്ന കാര്യമാണോ നിനക്ക്? നീ ഒന്ന് ആലോചിച്ച് നോക്കി, നീ എന്തിനാ അവളെ തല്ലാൻ പോയത്? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നന്ദു ആരാണെങ്കിലും ആ സമയത്ത് അവളെ അടിച്ചു പോകും, അമ്മാതിരി പ്രവൃത്തികളൊക്കെ അവള് ചെയ്തു കൂട്ടിയത്. നന്ദു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ കോടതി ചെന്ന് കഴിയുമ്പോൾ നിനക്കറിയാവുന്ന കാര്യങ്ങൾ, അവൾക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ നീ അങ്ങോട്ട് പറഞ്ഞേക്കണം. പക്ഷെ അതിന് തെളിവില്ലല്ലോ നന്ദു. ഞാൻ അങ്ങനെ പറഞ്ഞാലും കോടതി അത് വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അനിയെ ബെൽറ്റിനൊക്കെ അടിച്ചിട്ടുണ്ട് മുമ്പ് അനാമിക, പക്ഷെ അതിലൊന്നും തെളിവുകളും കാര്യങ്ങളും ഇല്ല. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അത് ശരിയാ, തെളിവില്ല. അതാ പറഞ്ഞേ, തെളിവില്ലാത്തതുകൊണ്ട് കോടതി അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷെ അവളുടെ കാരണത്തിൽ ഞാൻ അടിച്ചതിന് തെളിവുണ്ടല്ലോ, അപ്പൊ അതായിരിക്കും അവൾക്ക് ഇത്ര ധൈര്യം. നന്ദുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. നന്ദു പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് നീ ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എടാ ജാമ്യം കിട്ടില്ലേ അകത്ത് പോകുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോഴേക്കുമാണ് CI പാത്തും പതുങ്ങി അങ്ങോട്ടേക്ക് വരുന്നത്. CI നോക്കിയപ്പം നന്ദുവും അനിയും കൂടെ സംസാരിക്കുന്നത് കണ്ടു. നന്ദുവിനെ നോക്കി പെട്ടെന്ന് കണ്ണും കൊണ്ട് അനി കാണിച്ചു, ദേ അയാളെന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു തിരിഞ്ഞു നോക്കി. ആ സമയം CI അങ്ങോട്ടേക്ക് വന്നു. CI വന്നിട്ട് നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദുവിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ, നന്ദുവിന് പോവാറായില്ലേ? ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയിക്കോളാം സാർ. എന്തിനാ നന്ദു, വീട്ടിലുള്ളവരൊക്കെ അന്വേഷിക്കില്ലേ, നീ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, വീട്ടിലേക്ക് ചെല്ല്. ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അനിയുടെ കാര്യം ഓർത്താണ് ടെൻഷൻ അടിക്കണ്ട, ഞാനൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അനിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും നന്ദു അനിയൊന്ന് നോക്കി ദയനീയമായൊരു നോട്ടം. ഈ CIക്ക് വരാൻ കണ്ട സമയം അനിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അനിയെ കണ്ണുകൊണ്ട് കാണിച്ച് പോയിക്കോട്ടെ എന്നുള്ള അനുമതി ചോദിക്കുകയാണ്. അപ്പോഴേക്ക് CI ചോദിച്ചു, അല്ല നന്ദു, നന്ദു എന്റെ പോവാത്തെ, നന്ദു പോയിക്കോ, അനിയുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. അതെ അനി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ ഞാൻ പോകുന്നുള്ളൂ. അങ്ങനെ നന്ദു അനിയെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി. CIക്ക് സന്തോഷവും സമാധാനമായി. പക്ഷെ എന്നാലും അവരുടെ ആ കണ്ടും കണ്ടും നോട്ടം അതൊട്ടും CIക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല.
നന്ദു പോയി കഴിഞ്ഞപ്പോ CI പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാനാ, ഞാൻ പഠിച്ച പണി 18 നോക്കി, എങ്ങനെയെങ്കിലും അനിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി, പക്ഷെ നടന്നില്ല. അല്ല, വലിയ തറവാട്ടുകാരൊക്കെയല്ലേ അനിയുടെ വീട്ടുകാര്, അവര് ശ്രമിക്കുന്നുണ്ട് അനിയെ പുറത്തു കൊണ്ടുവരാനായിട്ട്. അത് കേട്ടതും അനി പറഞ്ഞു, സാർ കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല. പ്രശ്നമില്ലെന്നോ സാർ? ഒരു 2 ദിവസത്തോടെ എന്നെ ലോക്കപ്പിൽ കിടത്താൻ പറ്റുമോ? ഈ ചോദ്യം കേട്ടപ്പം CI ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവനെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ആലോചിച്ചു. അല്ല, എന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, 2 ദിവസത്തോടെ എനിക്കിവിടെ കിടക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഓഹോ, അപ്പൊ എന്റെ പെണ്ണിനെ കാണാൻ വേണ്ടിട്ടല്ലടാ, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരടാ, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം എന്ന് CI മനസ്സിൽ വിചാരിച്ചു. അതിനുശേഷം CI പറഞ്ഞു, അയ്യോ അനി, അതൊന്നും പറ്റില്ല, നാളെ കോടതി ഹാജരാക്കും. നാളെ കോടതി ഹാജരാക്കി അവിടുന്ന് റിമാൻഡ് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ജയിലിലേക്കായിരിക്കും. അവിടുന്ന് ജാമ്യം കിട്ടുവാണെങ്കിൽ വീട്ടിലേക്ക് പോവാം. എങ്ങനെ എന്താണെന്നും അറിയത്തില്ലോ, നാളെ കോടതി ഹാജരാക്കുമ്പോൾ അറിയാം. ഞങ്ങൾക്ക് ഇവിടെ നിന്നെ അധിക ദിവസം കിടത്താനുള്ള ഓപ്ഷനൊന്നും ഇല്ല. അതും പറഞ്ഞ് CI അങ്ങോട്ടേക്ക് പോയി. എനിക്ക് നല്ല സങ്കടമായി. 2 ദിവസം ഇവിടെ കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സന്തോഷമുള്ള കാര്യ, നന്ദുവിനെ കാണാലോ, ആ ഒരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദു വീട്ടിലേക്ക് വന്നു. ആ സമയം കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടപ്പോ ഗോവിന്ദൻ ചോദിച്ചു, എന്തായി മോളെ അനിയുടെ കാര്യങ്ങളൊക്കെ? അനിയുടെ കാര്യങ്ങളൊന്നും ആയില്ലച്ചാ, അവന് ജാമ്യം കിട്ടിയില്ല. ജാമ്യം കിട്ടിയില്ലേ? അതെ, ജാമ്യം കിട്ടിയില്ല. മനഃപൂർവ്വം ആ CI ഓരോ കാര്യത്തിനെ വൈകിപ്പിച്ചതാ. അല്ല, കോടതി വേണേ ഹാജരാക്കായിരുന്നു, പക്ഷേ എങ്കിലും ഓരോ സ്റ്റേറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് അവിടെ താമസിപ്പിച്ചു വെച്ചു. കോടതി സമയം കഴിയാറായ സമയത്ത് അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മജിസ്ട്രേറ്റിനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി മൊഴി രേഖപ്പെടുത്താന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ട് പോകുന്ന വഴിക്ക് അയാൾ പറഞ്ഞു, ഇനിയിപ്പോ പോയിട്ടും കാര്യമൊന്നുമില്ല, ചെന്നാലും ചിലപ്പം അയാൾ റിമാൻഡ് ചെയ്യത്തുള്ളൂ, ജയിലിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെയൊക്കെ ഓരോ നുണകളൊക്കെ പറഞ്ഞ് അയാൾ തിരികെ പോന്നു. എന്നിട്ട് എന്താവാനായിട്ടാ, അനി ഇപ്പൊ ലോക്കപ്പിലുണ്ട്, എല്ലാം ആ CIയുടെ ഒരിതാ. അപ്പോഴേക്കും കനക പറഞ്ഞു, ദേ സച്ചിമോനെ, നീ ഇങ്ങനെ വെറുതെ കുറ്റപ്പെടുത്തി പറയുമൊന്നും വേണ്ട, നിനക്ക് മോനോട് ഇഷ്ടമില്ലാത്തോണ്ടാ ഒരു സച്ചിമോൻ വന്നിരിക്കുന്നു, പേരും കള്ളനാ അയാള്, എനിക്ക് അയാളെ ഇഷ്ടമില്ല, അയാളുമായിട്ടൊരു വിവാഹത്തിന് താല്പര്യമില്ല. ഗോവിന്ദൻ ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ പറയണേ? പിന്നല്ലാതെ ഞാൻ എന്താ അച്ഛാ പറയേണ്ടത്? അയാൾ മനഃപൂർവ്വം കിടന്ന് കളിക്കുക, അല്ലാതെ അയാൾ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു, മോളിന്ന് SP വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞോണ്ടാ അനിയെ കസ്റ്റഡിയിലെടുക്കാൻ പറഞ്ഞു. അതും എന്നെ കൊണ്ട് തന്നെയാ അനിയെ കസ്റ്റഡിയിലെടുപ്പിച്ച് ഒരാളുടെ ഒരു വാശി പോലെ ഒരു വൈരാഗ്യം പോലെ അയാൾ അതൊക്കെ ചെയ്തത്. എല്ലാവരുടെ മുന്നിൽ അയാൾക്ക് അനിയോട് ഒരു ദേഷ്യമില്ല പകയില്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ അയാൾ കാണിച്ചു കൂട്ടിയെന്നറിയാവോ? ആ അനി അനാമികയുടെ കർണത്തടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തക്കതായ കാരണം കാണും. ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും അങ്ങനെ അടിക്കാൻ പാടുണ്ടോ മോളെ? അച്ഛാ, ആരാണെങ്കിലും തല്ലിപ്പോവും. ഞാൻ തന്നെ ഈ പറയുന്ന അനാമികനെ അനാമികയുടെ അച്ഛനെയൊക്കെ എത്ര വേണം തല്ലിയിട്ടുണ്ട്. അവരുടെ ഓരോ ചെയ്തികളും ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. കനക പറഞ്ഞു. എന്നാലും അനി തല്ലേണ്ട കാര്യമില്ലായിരുന്നു. ഓ, ഇപ്പോഴച്ഛനും അമ്മയെല്ലാം അനിക്കെതിരെയാണ് കുറ്റം പറയണേ.
നിങ്ങൾക്ക് ആ സച്ചിനെ മതിയായിരിക്കില്ലേ? എനിക്ക് അയാളെ കണ്ണെടുത്താ കാണത്തില്ല. മോളെ അതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ കല്യാണം അയാളുടെ കല്യാണം കൂടെ ഏകദേശം ഉറപ്പിച്ച മട്ടില്ല. ആ സമയത്ത് ഇങ്ങനൊരു പ്രശ്നമൊക്കെ ഉണ്ടായാല് എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, എനിക്ക് അയാളെ വേണ്ട. അയാളെ ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അയാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തകർന്നു പോകത്തുള്ളൂ. അതും പറഞ്ഞ് നന്ദു അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും കനകം ഗോവിന്ദനോട് പറഞ്ഞു, കേട്ടോ ഗോവിന്ദേട്ടാ, അവള് പറഞ്ഞിട്ട് പോയ കേട്ടോ, ഇങ്ങനെ പോയാൽ എങ്ങനെയാ ശരിയാവുന്നേ? ഗോവിന്ദൻ പറഞ്ഞു, കേട്ടു, പക്ഷേങ്കില് അനി നമ്മുടെ മോൻ തന്നെയല്ലേ, അവനിപ്പോ ലോക്കപ്പിൽ കിടക്കുക, അവനെന്തേലും സംഭവിച്ചാ നമുക്ക് സഹിക്കാൻ പറ്റുവോ? അത് ശരിയാ, പക്ഷേങ്കില് ഇപ്പൊ നന്ദുവിന്റെ പോക്ക് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ആ സച്ചിമോൻ ആളൊരു പാവാ, പക്ഷെ നന്ദുവിന്റെ തലയിലേക്ക് അത് പറഞ്ഞിട്ട് കേറുന്നില്ലോ. ഈ കല്യാണം എങ്ങും മുടങ്ങിപ്പോയ എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, കല്യാണം മുടങ്ങിപ്പോകാൻ പാടില്ല, അനിയും നന്ദുവായിട്ട് ഒരിക്കലും ഒന്നിക്കാനും പാടില്ല, അത് ഒന്നിക്കേണ്ട ഒരു ബന്ധമല്ല. പക്ഷെ അവർക്കറിയില്ല എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതേ സമയം ആദർശ് മുറിയിൽ ആലോചിച്ചോണ്ടിരിക്കും അനിയെക്കുറിച്ച്. അപ്പോഴേക്കും നയന അങ്ങോട്ട് വന്നു. നയന വന്നു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നയന, അവൻ ഈ സമയത്ത് ലോക്കപ്പിൽ ആയിരിക്കുമല്ലോ, അവന്റെ കാര്യം ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നയന പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ആദർശേട്ടൻ വിഷമിക്കണ്ട, വിഷമിക്കണ്ടെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ. നയന പറഞ്ഞു, ഞാൻ നന്ദുവിനോട് പറഞ്ഞായിരുന്നു അനി ഇന്ന് ലോക്കപ്പിലല്ലേ, അപ്പം നന്ദു ഇന്ന് രാത്രിയിൽ അവിടെ ഇരിക്കാന്ന് പറഞ്ഞ. പക്ഷെ ആ CI സമ്മതിച്ചില്ല പോലും. CI അവളോട് പറഞ്ഞു വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞെന്ന്. അത് കേട്ടപ്പം ആദർശിന് ഭയങ്കര ടെൻഷൻ. ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്ക്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പോ അനിയെ അവരെന്തെങ്കിലും ഉപദ്രവിക്കോ, ഒരു പേടിയുണ്ട്. ഞാൻ ഇപ്പോഴേക്കും നന്ദുവിനെ വിളിക്കാന്ന് പറഞ്ഞ് നന്ദുവിനെ വിളിച്ചു. നയന വിളിച്ചിട്ട് നന്ദുവിനെ വിളിച്ചു, അല്ല നന്ദു, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, ചേച്ചി പേടിക്കൊന്നും വേണ്ട, എനിക്ക് അവിടെ ഒരു കുഴപ്പമൊന്നുമില്ല. അല്ല എനിക്ക് നല്ല ടെൻഷനുണ്ട്, എനിക്ക് മാത്രമല്ല ആദർശേട്ടനും ലോക്കപ്പിൽ അവിടെ കിടക്കുന്ന കാര്യം ഓർത്തിട്ടേ. അതെ, ലോക്കപ്പിൽ അവൻ കിടക്കുന്ന കാര്യം ഓർത്തിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമം വേണ്ട, അവന് ഹാപ്പി ആള്, അവൻ നല്ല സന്തോഷത്തിലാ. പിന്നെ ആ CI ഉണ്ടല്ലോ, ആ CIക്ക് ഇരട്ട താപ്പ് നയോ എന്നെ അയാൾ അവിടെ മനഃപൂർവ്വം നിർത്താത്ത. പിന്നെ എല്ലാവരുടെ മുന്നിൽ അനിയോട് അയാൾക്ക് ദേഷ്യമില്ലെന്ന് വരുത്തി തീർക്കാനായിട്ട് അയാൾ കുറെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. എന്നെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അനിയുടെ കാര്യം പേടിക്കണ്ട, അനി അയാളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, വേണ്ട കെയറിങ് കൊടുത്തോളൂ. ആ ഒരു കാര്യത്തില് എനിക്ക് സമാധാനമുണ്ട്. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ CIയുടെ സ്വഭാവത്തെക്കുറിച്ച് വിശദീകരിക്കണോ അതിനൊന്നും അല്ല, ഞാനിപ്പോ വിളിച്ച് നിനക്കറിയാലോ, എനിക്കറിയാം ചേച്ചി കാര്യങ്ങളൊക്കെ, പക്ഷെ ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, അയാൾ ഇരട്ട താപ്പ നയവാന്ന്, അയാൾ പെരും കള്ളനായിച്ചി, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. അയാൾ അനിയെ കൊടുക്കാനിട്ടാ നോക്കുന്നേ, അയാൾ അനാമികയുടെ പക്ഷത്ത് നിൽക്കുന്നവനാ, പക്ഷെ എങ്കില് എന്റെ മുന്നിൽ വരുമ്പോ അയാള് വേറെ സ്വഭാവം കാണിക്കുന്നേ. നയന പറഞ്ഞു, അതൊക്കെ പോട്ടെ, എങ്ങനെയെങ്കിലും അനിയെ നാളെ ജാമ്യത്തിലെടുക്കാൻ പറ്റുമോ? അതറിയത്തില്ല ചേച്ചി, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അനാമികയുടെ വീട്ടുകാര് ഈ കേസ് പിൻവലിച്ചാൽ മാത്രമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ.
ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എന്തായി? എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവന് ഭയങ്കര സന്തോഷമാണ്. അവന്റെ സന്തോഷം അറിയാലോ, നന്ദുവിനെ കാണാന്നോർത്തായിരിക്കും അവൻ സന്തോഷിക്കുന്നേ. പക്ഷെ നന്ദു പോയി കഴിയുമ്പോ അവന് സങ്കടമാവും. നയന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാ ആദർശേട്ടാ, എന്ത് ചെയ്യാനാ, നമുക്ക് അവനെ രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. നാളെ കോടതി വന്നു കഴിയുമ്പത്തേനും അവന് ജാമ്യം കിട്ടുമെന്നുള്ള ഏറ്റവും വലിയ ടെൻഷന്. ജാമ്യം കിട്ടിയില്ലെങ്കിൽ അതും പ്രശ്നമാവും. മുത്തശ്ശനെതിരായിട്ടും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. മുത്തശ്ശനത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. നയന പറഞ്ഞു, അത് ശരിയാ, എങ്ങനെയെങ്കിലും അവന് ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ചു. ഈ സമയത്ത് അനിൽ ലോക്കപ്പിലിരുന്ന് ആലോചിക്കുക നന്ദുവിനെ കുറിച്ച്. താൻ അന്ന് ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടി മരിക്കാൻ പോയ സമയത്ത് നന്ദു വന്ന് തന്നെ രക്ഷിച്ചു. അതിനുശേഷം തന്നെയും ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടി ഒരു പാറയുടെ അടുത്ത് പോയിരുന്നത്. ആ സമയത്ത് നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ, നീ ഇല്ലാതെ എനിക്ക് ഒരു ജീവിതം ഉണ്ടോടാ, എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ട്, അത് നീ മാത്രമായിരിക്കും, നീ ഇല്ലെങ്കിൽ എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം എനിക്ക് സന്തോഷമായി. നന്ദു അനിയുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.